പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബീറ്റൽ അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്ക് നന്നായിട്ട് പാല് കുടിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാല് കുടിയൊക്കെ കിട്ടി. നല്ല ക്വാളിറ്റിയിൽ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട് രണ്ട് കുട്ടികൾ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളമെല്ലാമുള്ള ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. മൂന്നും കൂടി മുപ്പത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരു നിറച്ചന റെഡ് ബീറ്റൽ ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ആട്. പകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. അതിന് മുകളിൽ ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്താനുയോജ്യമായ ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപ മാത്രം. ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏഴ് മാസം വീതം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു സിരോഹി ആട്ടിൻകുട്ടിയും അതുപോലെ തന്നെ ഒരു ബ്രൗൺ ബീറ്റിൽ ആട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാണ്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കൾ. നല്ല ഇടനീട്ടവും പൊക്കവും പഞ്ചുപേസും വെള്ളിക്കണ്ണും ചെവിനീളമൊക്കെ ഉള്ള വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താനൊക്കെ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള ഒരു പേര സ്റ്റോക്ക് ഒരു പേര സ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കാട്ടാക്കട. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ഹൈദരാബാദി ക്രോസ് പെൺകുട്ടി, ഏഴ് മാസം പ്രായം. അതുപോലെ ഒരു തോത്താപൂരി ക്രോസ് മുട്ടൻ, ഒരു എട്ട് മാസം പ്രായം. ഇത് രണ്ടും കൊടുക്കാനുള്ളു. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി രണ്ട് അഞ്ഞൂറ്. സ്ഥലം കണ്ണൂർ ജില്ല കൂത്തുപറമ്പ്. ഫോൺ നമ്പർ എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് അറുന്നൂറ്റി മുപ്പത്തൊന്ന് നാനൂറ്റി മുപ്പത്തി നാല്.
വളർത്താനും ഇറച്ചാശുവും അനുയോജ്യമായ ഒരു ജാഫ്രാബാദി പോത്തുംകൂട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള നല്ല ഇടനീട്ടവും പൊക്കമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടൻ. നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകൂട്ടനാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ അങ്കമാലിക്കടുത്ത് കറുകുറ്റി. ആറ് നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. അഞ്ച് പെടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് പെടക്കോഴികളും ഒരു പൂവൻ കോഴിയും പുള്ളി കോഴികളാണ്. ഈ കോഴികളുടെ ചോദിക്കുന്ന വില മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. മൊത്തം ആറ് നാടൻ കോഴികൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ചിപ്പേസും വെള്ളിക്കണ്ണൊക്കെയുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. അത്യാവശ്യം ചെവി നീളമുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം അൻപതിൻ്റെയും അൻപത്തി അഞ്ചിൻ്റെയും ഉള്ളിലുണ്ടാവും. തൂക്കി നോക്കിയിട്ടില്ല, ഏകദേശ കണക്കാണ്. ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് ഇരുപത്ത് ഇരുപത്തിയൊന്ന് ദിവസമായി. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ പതിനൊന്ന് ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികളും പെടക്കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. അടിപൊളി ഒരാടും അടിപൊളി രണ്ട് പെടക്കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തഞ്ഞൂറ് രൂപ. വലിയൊരു മലബാരി പാലാടും അതിൻ്റെ രണ്ട് പെടക്കുട്ടികളും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മടത്തറ. വീഡിയോയിൽ കാണുന്ന ചെനയും പാല് കറവയുമുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. ഇപ്പോൾ നിലവിൽ ഒരു ഏഴ് ലിറ്റർ പാല് കറവയുണ്ട് ദിവസവും. അതുപോലെ തന്നെ ഏഴ് മാസം കൺഫേം ചെനയാണ്. ഒരു ജേഴ്സി മോഴ ഇനത്തിൽപ്പെട്ട ഒരു പശു.
ഇത് ചോദിക്കുന്ന വില നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. നല്ലൊരു പശു. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പൊത്തുകാൽ ഇനത്തിൽപ്പെട്ട അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങൾ, വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. മൊത്തം പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില തൊള്ളായിരം രൂപ. ഒരു ജോഡിക്ക് തൊള്ളായിരം രൂപ കേട്ടോ. ഒരു മെയിലും ഒരു ഫീമെയിലും കൂടി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പോത്തുംകൂട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും നല്ല വെള്ളം കൂടിയുമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ പോത്തുംകുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, പാലെല്ലാം വറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. ഈ ആടിന് ഡെലിവറി ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മ പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഒരു മാസമായി. കുട്ടി പശുക്കുട്ടിയാണ്. കടിഞ്ഞൂൽ പ്രസവത്തിലെ പശുവും കുട്ടി കേട്ടോ. അടിപൊളി, നല്ല കുഴപ്പമില്ലാത്തൊരു പശുവും ഒരു കുട്ടിയും. ഇപ്പം നിലവിൽ ഒരു അഞ്ചര ലിറ്റർ പാല് കറവുണ്ട് ദിവസവും. ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. ഒരു പശുവും കുട്ടിയും കൂടി മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂരിനടുത്ത് കൊടക്കാട്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്.
ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് താനൂര്. ഈ പോത്തിന് താനൂര്, തിരൂര് പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാൽപ്പത് ദിവസം വീതം പ്രായമുള്ള മുട്ടക്കായിട്ട് വളർത്തുന്ന റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതുവരെയുള്ള വാക്സിനേഷൻ എല്ലാം കൊടുത്തിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കോഴികൾ, മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഏകദേശം നൂറ്റി അൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നൂറ് രൂപയാണ്. നാൽപ്പത് ദിവസം പ്രായമുള്ള ഒരു റെയിൻബോ കോഴിക്കുഞ്ഞിന് നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നമ്മൾ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.